സ്ഥൂലബുദ്ധിയാണത്രേ മനുഷ്യർക്ക്. എന്താ ഈ സ്ഥൂലബുദ്ധി? സ്ഥൂലബുദ്ധി എന്ന് പറഞ്ഞാൽ ഈ ലോകം സ്ഥൂലമാണ്. സ്ഥൂലമായതുകൊണ്ടാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ ലോകത്തെ ഗ്രഹിക്കുന്നത്. നാം അധിവസിക്കുന്നത് ഭൂമിയിലാണ്. ഭൂമി ഖരവസ്തുവാണ്. ആ ഖരവസ്തുവായിരിക്കുന്ന ഭൂമിയുടെ മുകളിലാണ് ദ്രവരൂപത്തിലുള്ള ജലം. അതുപോലെ തന്നെയാണ് അതിൻ്റെ മുകളിൽ വായു എന്ന് പറയുന്നത് കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ളത്. ഇതിലെല്ലാം സംക്രമിക്കുന്നതും പ്രസരിക്കുന്നതുമാണ് പല വിധത്തിലുള്ള ഊർജങ്ങൾ, പ്രകാശകിരണങ്ങൾ, ഉഷ്ണകിരണങ്ങൾ തുടങ്ങി ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്തെല്ലാമുണ്ടോ അത് മുഴുവനും അതും സ്ഥൂലമാണ്. അത് കഴിഞ്ഞാൽ അവസാനം ആകാശം എന്ന് പറയുന്നു. ഒരു നിലയ്ക്ക് ഈ ആകാശത്തെ പോലും നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒരു പദാർത്ഥവും ഇനി ഒരു പദാർത്ഥവും തമ്മിലുള്ള അകൽച്ച സൂചിപ്പിക്കണത് എങ്ങനെയാണ്? ആകാശം കൊണ്ടാണ്, സ്ഥലം കൊണ്ടാണ്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ മുഴുവൻ സ്ഥൂലങ്ങളായതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നത്. അപ്പോൾ അമ്മയുടെ വയറ്റിൽ നിന്ന് പിറന്ന നാൾ മുതൽ എല്ലാവരും തന്നെ ഈ സ്ഥൂല വസ്തുക്കളെ കണ്ട് കണ്ട് പരിചയിച്ചിട്ടുള്ളവരാണ്. അങ്ങനെ സ്ഥൂല വസ്തുക്കളെ കണ്ട് പരിചയിച്ചിട്ടുള്ളതിനാൽ എല്ലാവരും സ്ഥൂലബുദ്ധികളാണ്. ശരീരത്തിനെ നാം കാണു കാണുന്നു. ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നതായ സാന്നിധ്യത്തെ നാം തെല്ലുപോലും അറിയുന്നില്ല. എന്നാൽ ഒരു ചിന്ത വന്നാൽ നമുക്ക് അനുഭവമാവുന്നില്ലേ? ഉവ്വ്. ഒരു സന്ദേഹമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് വിഷമമുണ്ടോ? എനിക്ക് സംശയമുണ്ടെന്ന് പറയാറില്ലേ? ഉവ്വ്. എങ്ങാനും ബോധക്കേട് വന്ന് എണീറ്റാൽ ഞാൻ ബോധക്കേട്ടിൽ പെട്ടുപോയി എന്ന് പറയാറില്ലേ? ഒക്കെയുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇത് വരുത്തി തീർക്കുന്ന ആ സാന്നിധ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനുള്ള കാരണം എന്താ? സ്ഥൂലബുദ്ധിയാണ് കാരണം. അതുകൊണ്ട് മനുഷ്യരെ എല്ലാവരെയും srimad Bhagavatam ചിത്രീകരിക്കുന്നത് സ്ഥൂലബുദ്ധികളാണ് എന്നാണ്.